ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ ഓൺലൈൻ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മമ്മിയൂർ ക്ഷേത്രത്തെക്കുറിച്ച് അറിയേണ്ടതായ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഏതാണ്ട് 2005 കാലഘട്ടത്തിൽ അവിടെ വന്നു ചേർന്ന ഒരു കോഴിയെക്കുറിച്ചും പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും പൂർണ്ണമായി കാണുക. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂരിനടുത്ത് സ്ഥിതി ചെയ്യുന്ന പുരാതന ശിവക്ഷേത്രമാണ് മമ്മിയൂർ മഹാദേവ ക്ഷേത്രം. പഴയ കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ പറയപ്പെടുന്ന ശിവക്ഷേത്രമാണ്. വൈഷ്ണവാംശഭൂതനായ ശ്രീ പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടു എന്ന് ഐതിഹ്യമുള്ള ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ മമ്മിയൂരപ്പൻ്റെ, അതായത് പരമശിവന്റെ സാന്നിധ്യം ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്ര പ്രതിഷ്ഠാ സമയത്ത് ഉണ്ടായിരുന്നുവെന്ന് ഐതിഹ്യം പറയുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിന് അടുത്തായി ഗുരുവായൂർ കുന്നംകുളം റൂട്ടിൽ വടക്കു പടിഞ്ഞാറ് ഭാഗത്തായി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. ഗുരുവായൂരിൽ ദർശനം നടത്തുന്ന എല്ലാവരും മമ്മിയൂരും ദർശനം നടത്തണം എന്നതാണ് ആചാരം പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്ര ദർശനം പൂർണ്ണമാകണമെങ്കിൽ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ കൂടി ദർശനം നടത്തണം എന്നത് ഒരാചാരമാണ്. അത്രമേൽ ബന്ധമുണ്ട് ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രങ്ങൾ തമ്മിൽ. രുദ്രനും, അതായത് പരമശിവനും പ്രചേതസുകളും തപസ് ചെയ്തിരുന്ന പുണ്യഭൂമിയാണ് ഗുരുവായൂർ. ഗുരുവായൂരപ്പൻ്റെ പ്രതിഷ്ഠാസ്ഥാനം കാണിച്ചു കൊടുത്തത് മഹാദേവനാണ്. ഹരിയും ഹരനും ഭേദമില്ലെന്ന ചിന്തയുടെ ഇടം കൂടിയാണ് ഇവിടം. ഗുരുവായൂരപ്പൻ്റെ അതിവിശിഷ്ടമായ പാതാളാഞ്ജന ശിലാവിഗ്രഹ പ്രതിഷ്ഠയ്ക്കായി ഉചിത സ്ഥാനം തേടി ദേവഗുരുവും വായുഭഗവാനും രുദ്രതീർത്ഥക്കരയിലെത്തി. രുദ്രതീർത്ഥത്തിൽ മുങ്ങിക്കിടന്ന് ഭഗവാൻ പരമശിവൻ മഹാവിഷ്ണുവിനെ തപസ് ചെയ്യുന്ന കാലം. ഉചിതമായ സ്ഥലം ഇതുതന്നെയെന്ന് മഹാദേവൻ നിർദ്ദേശിച്ചു. ഗുരുവും വായുവും ചേർന്ന് പ്രതിഷ്ഠ നടത്തി. മഹാദേവൻ പൂജ ചെയ്തു. വിശ്വകർമാവ് ക്ഷേത്രം പണിതു. വിഷുനാളിൽ മേടം 1-ന് ഉദയസൂര്യകിരണങ്ങൾ ഭഗവത് പാദങ്ങളിൽ എത്തും വിധമായിരുന്നു നിർമ്മാണം. പരമശിവൻ പാർവതി സമേതനായി രുദ്രതീർത്ഥത്തിന്റെ മറുകരയായ മമ്മിയൂരിലേക്ക് മാറിയിരുന്നു. മഹാദേവന്റെ മഹിമ ദേവന്മാർ വാഴ്ത്തി. മഹാദേവൻ കുടികൊണ്ട സ്ഥലം മഹിമയൂർ എന്നും പിന്നീട് മമ്മിയൂർ എന്നും അറിയപ്പെട്ടു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉദയാസ്തമന പൂജയുടെ ഒരു വിഹിതം വഴിപാടായി മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് നൽകുന്ന പതിവ് ഇന്നുമുണ്ട്.
ഗുരുവായൂർ ദേവസ്വം കൃഷ്ണനാട്ടം കളരിയുടെ സ്ഥലം പൊളിച്ചു പണിതപ്പോൾ കുറച്ചുകാലം കളരി നടത്തിയിരുന്നത് മമ്മിയൂർ ക്ഷേത്രത്തിലാണ്. എല്ലാ ശിവരാത്രിക്കും മമ്മിയൂരിൽ കൃഷ്ണനാട്ടം കളി പതിവുണ്ട്. മമ്മിയൂർ ക്ഷേത്രത്തിൽ പ്രധാന ആഘോഷം മഹാശിവരാത്രി തന്നെ. ലക്ഷാർച്ചനയും കുങ്കുമാഭിഷേകം വിശേഷം. ജനുവരി 1-ന് തുടങ്ങി 11-ന് അവസാനിക്കുന്ന മഹാരുദ്രയജ്ഞം മമ്മിയൂർ ക്ഷേത്രത്തിലെ സവിശേഷതയാണ്. 3 അതിരുദ്ര മഹായജ്ഞങ്ങളും തുടർച്ചയായി 24 മഹാരുദ്രയജ്ഞങ്ങളും നടന്ന കേരളത്തിലെ ഏക ക്ഷേത്രമാണ് മമ്മിയൂർ. പ്രദോഷവ്രതം, തൈപ്പൂയം, വിഷുക്കണി, കർക്കടക മാസാചരണം, അഷ്ടമി രോഹിണി, വിനായക ചതുർത്ഥി, ഉത്രാടം കാഴ്ചക്കുല സമർപ്പണം, കന്നി ആയില്യം, നവരാത്രി നൃത്ത സംഗീതോത്സവം, മണ്ഡലവിശേഷം, ദേശവിളക്ക് എന്നിവ മമ്മിയൂർ ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷങ്ങളാണ്. പാർവതീ സമേതനായ ശിവനാണ് മമ്മിയൂർ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാസങ്കല്പം. 2 അടി ഉയരമുള്ള സ്വയംഭൂവായ ശിവലിംഗത്തിൽ കിഴക്കോട്ടായി മമ്മിയൂരപ്പൻ കുടികൊള്ളുന്നു. പരമശിവന് പ്രിയപ്പെട്ട തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല, കൂവളമാല എന്നിവ കൊണ്ട് ശിവലിംഗത്തിന്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിരിക്കും. ശിവലിംഗത്തിൽ ചാർത്താനായി സ്വർണത്തിലും വെള്ളിയിലും തീർത്ത ചന്ദ്രകലകളും ത്രിനേത്രങ്ങളും ഇവിടെയുണ്ട്. പ്രകൃതിയുടെ മൂലഭാവം മുഴുവനാവാഹിച്ച് മമ്മിയൂരപ്പൻ സ്വയംഭൂവായ ശിവലിംഗത്തിൽ കുടികൊള്ളുന്നു. ഇവിടെ ഭഗവതിക്ക് വിഗ്രഹരൂപത്തിൽ പ്രതിഷ്ഠയില്ല. എന്നാൽ ശിവഭഗവാന്റെ സങ്കല്പം പാർവതി സമേതനായതിനാൽ ഇവിടെ പാർവതീദേവിയുടെ ഒരു അദൃശ്യ സാന്നിധ്യമുണ്ട്. ഇവിടെ ദേവിയുടെ ഒരു ചുവർ ചിത്രവും അതിനു മുൻപിൽ ഒരു കെടാവിളക്കുമാണുള്ളത്. വിളക്കിൽ എണ്ണയൊഴിക്കുന്നതാണ് പ്രധാന വഴിപാട്. ദേവി ശിവസാന്നിധ്യത്തിൽ കുടികൊള്ളുന്നതിനാൽ പാർവതീദേവി ഇവിടെ ഇഷ്ടമംഗല്യദായിനിയാണ്. ഇനി മമ്മിയൂർ ക്ഷേത്രത്തിലെ മഹാവിഷ്ണു പ്രതിഷ്ഠയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സാധാരണ ക്ഷേത്രങ്ങളിൽ ഉള്ളതുപോലെ തന്നെയുള്ള പ്രതിഷ്ഠയാണ് ഇവിടുത്തെ മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠയും. 4 അടി ഉയരമുള്ള വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് പരമാത്മാവായ ഭഗവാൻ കുടികൊള്ളുന്നത്. ശംഖചക്രഗദാപദ്മധാരിയായി ചതുർബാഹുവായ ഭഗവാൻ മഞ്ഞ പട്ടുചുറ്റി ചന്ദനം ചാർത്തി സർവാഭരണ വിഭൂഷിതനായി ഇവിടെ വിളങ്ങുന്നു. ഗുരുവായൂരപ്പന്റെ പ്രതിഷ്ഠയ്ക്ക് സാക്ഷ്യം വഹിച്ച മഹാദേവൻ ഇവിടെ സ്വയംഭൂവായി അവതരിച്ചപ്പോൾ മഹാവിഷ്ണുവും ഇവിടെ കുടികൊണ്ടുവെന്നും തന്മൂലം ഈ പ്രതിഷ്ഠ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണെന്ന് വിശ്വസിച്ചു വരുന്നു. പാൽപ്പായസം, അട, അപ്പം, വെണ്ണ, കദളിപ്പഴം, തുളസിമാല, പുരുഷ സൂക്താർച്ചന തുടങ്ങിയവയാണ് മഹാവിഷ്ണുവിൻ്റെ ഇവിടത്തെ പ്രധാന വഴിപാടുകൾ. ക്ഷേത്രഗോപുരത്തിനടുത്തായി ഈയിടെ ഒരു ഗണപതി പ്രതിഷ്ഠ നടത്തിയിരുന്നു. ഈ ഗണപതിയെ തൊഴുതിട്ടാണ് മഹാദേവനെ ദർശിക്കാൻ പോകുന്നത്. സാധാരണ രൂപത്തിലുള്ള ഗണപതി വിഗ്രഹത്തിന് ഏകദേശം 3 അടിയോളം ഉയരം വരും. ഗോപുരത്തിലൂടെ അകത്തു കടന്നാൽ വലിയൊരു ആൽമരം കാണാം. ഹൈന്ദവ വിശ്വാസപ്രകാരം പുണ്യവൃക്ഷമായ ആലിൻ്റെ മൂലഭാഗത്ത് ബ്രഹ്മാവും മധ്യഭാഗത്ത് മഹാവിഷ്ണുവും അഗ്രഭാഗത്ത് പരമശിവനും കുടികൊള്ളുന്നു. മമ്മിയൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് 2005 വാർത്തകളിലെല്ലാം ഇടം പിടിച്ച ഒരു സംഭവത്തെക്കുറിച്ച് ഇനി പറയാം. 2005 കാലഘട്ടമായതിനാൽ ഇതിന് വലിയ കാലപ്പഴക്കമൊന്നുമില്ല. നിനച്ചിരിക്കാതെ ഒരു കോഴി അമ്പലത്തിലേക്ക് എവിടെ നിന്നോ വന്നു. ക്ഷേത്ര ജീവനക്കാരും ഭക്തജനങ്ങളും ഒരു സാധാരണ രീതിയിൽ ഈ കോഴിയെ കണ്ടുവെങ്കിലും ഈ കോഴി വന്നതിനു ശേഷം അമ്പലത്തിനകത്ത് കടന്ന് അവിടെ തന്നെ ചുറ്റിപ്പറ്റി പോകാതെ നിന്നു. ക്ഷേത്ര ജീവനക്കാരെല്ലാം കൂടി ഇതിനെ പുറത്താക്കാൻ ശ്രമിച്ചിട്ടും എത്ര ശ്രമിച്ചിട്ടും ഇതിനെ പുറത്താക്കാൻ സാധിച്ചില്ല. പിന്നീട് ഈ കോഴി അവിടെ തന്നെ കൂടി. അമ്പലത്തിലെ പ്രസാദം കഴിച്ച് 10 വർഷത്തോളമാണ് മമ്മിയൂർ ക്ഷേത്രത്തിൽ ഭഗവാന്റെയും ഭക്തജനങ്ങളുടെയും ജീവനക്കാരുടെയും പ്രിയ സുഹൃത്തായി ഈ കോഴി ഉണ്ടായിരുന്നത്. ഇന്ന് മമ്മിയൂർ ക്ഷേത്രം സന്ദർശിക്കുമ്പോൾ ഈ കോഴിയുടെ കഥ അവിടെ ആലേഖനം ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. സുബ്രഹ്മണ്യ സ്വാമിയുടെ ബാലസുബ്രഹ്മണ്യ സ്വരൂപത്തിലുള്ള പ്രതിഷ്ഠയും ഇവിടെയുണ്ട്. 4 അടി ഉയരം വരുന്ന സുബ്രഹ്മണ്യ വിഗ്രഹത്തിന് പഴനിയിലെ വിഗ്രഹവുമായി നല്ല സാദൃശ്യമുണ്ട്. പാലഭിഷേകം, പഞ്ചാമൃതം, ഭസ്മാഭിഷേകം എന്നിവയാണ് സുബ്രഹ്മണ്യ സ്വാമിയുടെ പ്രധാന വഴിപാടുകൾ. കൂടാതെ മമ്മിയൂർ ക്ഷേത്രത്തിൽ ഹരിഹരപുത്രനായ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയുമുണ്ട്. 1.5 അടിയോളം ഉയരം വരുന്ന ഇവിടുത്തെ അയ്യപ്പൻ്റെ പ്രതിഷ്ഠയ്ക്ക് ശബരിമലയിലെ വിഗ്രഹവുമായി നല്ല സാമ്യമുണ്ട്. മമ്മിയൂർ ക്ഷേത്രത്തിൽ പഞ്ചലോഹത്തിൽ തീർത്ത അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമാണ് നമുക്ക് കാണാൻ സാധിക്കുക. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തജനങ്ങൾ മാലയിടുന്നതും കെട്ടുനിറയ്ക്കുന്നതും ഈ അയ്യപ്പസ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹത്തിന് മുൻപിൽ വെച്ചാണ്. നീരാഞ്ജനം, നെയ്യഭിഷേകം, അഷ്ടാഭിഷേകം, പുഷ്പാഭിഷേകം എന്നിവയാണ് അയ്യപ്പസ്വാമിയുടെ പ്രിയപ്പെട്ട വഴിപാടുകൾ.
അഷ്ടദിക്പാലർ, വീരഭദ്രൻ, സപ്തമാതൃക്കൾ, ഗണപതി, ശാസ്താവ്, അനന്തൻ, ദുർഗ, സുബ്രഹ്മണ്യൻ, ബ്രഹ്മാവ് തുടങ്ങിയവരെ പ്രതിനിധീകരിക്കുന്ന ബലിക്കല്ലുകൾ ഇവിടെ കാണാം. മമ്മിയൂർ ക്ഷേത്രത്തിൽ വിഘ്നേശ്വര പ്രീതിക്കായി നിത്യവും ഗണപതി ഹോമം നടന്നു വരുന്നുണ്ട്. പാർവതീ സമേതനായ പരമശിവൻ തൻ്റെ പുത്രന്മാർക്കൊപ്പം, അതായത് അയ്യപ്പനും സുബ്രഹ്മണ്യനും ഗണപതിക്കുമൊപ്പം കുടികൊള്ളുന്ന ഈ ക്ഷേത്രം കൈലാസത്തിന് തുല്യമാകുന്നു. ഇനി നിങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുമ്പോൾ ശാന്തസുന്ദരമായ മമ്മിയൂർ ക്ഷേത്രത്തിലും ദർശനം നടത്തണം. ഇനി അതിന് സാധിക്കാത്തവർക്കായി ഗുരുവായൂരിൽ ഭഗവതിയുടെ ശ്രീകോവിലിൽ പ്രദക്ഷിണം വെച്ച് വരുമ്പോൾ വടക്കു കിഴക്കേ മൂലയിലെത്തുമ്പോൾ വടക്കു പടിഞ്ഞാറേ ഭാഗത്തേക്ക് നോക്കി മമ്മിയൂരപ്പനെ സങ്കൽപ്പിച്ച് പ്രാർത്ഥിക്കുക. നിത്യേന 3 പൂജകളുള്ള ഇടത്തരം ക്ഷേത്രമാണ് മമ്മിയൂർ ക്ഷേത്രം. പുലർച്ചെ 4 മണിയോടെ ശംഖനാദത്തോടെ ഭഗവാന്മാരെ പള്ളിയുണർത്തും. എന്നിട്ട് 4:30 നട തുറക്കുന്നു. നിർമാല്യ ദർശനമാണ് ആദ്യത്തെ ചടങ്ങ്. പരമശിവനും മഹാവിഷ്ണുവിനും എണ്ണയഭിഷേകവും ശംഖാഭിഷേകവും തുടർന്ന് മഹാവിഷ്ണുവിന് മാത്രം വാകച്ചാർത്തും നടത്തുന്നു. തുടർന്ന് വിഗ്രഹങ്ങൾ അലങ്കരിച്ച് കദളിപ്പഴം, മലർ, ശർക്കര തുടങ്ങിയവ നേദിക്കുന്നു. 5 മണിക്ക് ഗണപതി ഹോമം നടത്തുന്നു. 6:45 ശിവന് ഋഗ്വേദധാരയാണ്. 8 മണിക്ക് ഉഷപൂജയും 10-നും 11 മണിക്കുമിടയിൽ മഹാമൃത്യുഞ്ജയ ഹോമവും കറുക ഹോമവും തിലഹോമവും തുടങ്ങിയ ഹോമങ്ങളെല്ലാം നടത്തുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജയും നടത്തി 12:30-ക്ക് നട അടയ്ക്കുന്നു. വൈകിട്ട് 4:30-ക്ക് വീണ്ടും നട തുറക്കുന്നു. സൂര്യാസ്തമയമനുസരിച്ച് ദീപാരാധനയും സന്ധ്യയ്ക്ക് നടത്തുന്നു. തുടർന്നാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളായ ഉമാമഹേശ്വര പൂജ, ദമ്പതി പൂജ, ഭഗവത് സേവ തുടങ്ങിയവ നടത്തി വരുന്നത്. സാധാരണ ദിവസങ്ങളിലെ പൂജാക്രമങ്ങളാണ് ഇപ്പോൾ സൂചിപ്പിച്ചത്. വിശേഷ ദിവസങ്ങളായ മഹാശിവരാത്രി, സൂര്യചന്ദ്രഗ്രഹണം, അഷ്ടമി രോഹിണി തുടങ്ങിയ ദിവസങ്ങളിൽ ഇതിന് മാറ്റം വരും. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രിമാരായ ചേന്നാസ് നമ്പൂതിരിമാർക്കാണ് ഇവിടെയും തന്ത്രാധികാരം. ക്ഷേത്രം ദേവസ്വം ബോർഡ് മേൽശാന്തിയെയും കീഴ്ശാന്തിയെയും നിയമിക്കുന്നു.
മറ്റൊരു കാര്യം, ഗുരുവായൂർ ക്ഷേത്രം ഗുരുവായൂർ ദേവസ്വത്തിന്റെ കീഴിലാണെങ്കിൽ മമ്മിയൂർ ക്ഷേത്രം മലബാർ ദേവസ്വത്തിന്റെ കീഴിലാണ്. ചരിത്രപരമായി നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തോളം പഴക്കം തന്നെ മമ്മിയൂർ ക്ഷേത്രത്തിനുമുണ്ട്. ഇനി നിങ്ങൾ ഉണ്ണിക്കണ്ണനെ കാണാൻ ഗുരുവായൂർ വരുമ്പോൾ മമ്മിയൂർ വന്ന് മഹാദേവനെയും തൊഴുക. അദ്ദേഹം നിങ്ങളെ തീർച്ചയായും അനുഗ്രഹിക്കും. ശാന്തസുന്ദരവും പുണ്യപുരാതനവുമായ മമ്മിയൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വേണ്ട എല്ലാ ഐശ്വര്യങ്ങളും ഭഗവാൻ നൽകും. ഇത്രയും നേരം മമ്മിയൂരപ്പനെക്കുറിച്ചും ഗുരുവായൂരപ്പനെക്കുറിച്ചും കേട്ടിരുന്ന എല്ലാവർക്കും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാകാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും ഗുരുവായൂരപ്പനും മമ്മിയൂരപ്പനും അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ.